Adani വിഷയത്തിലടക്കം പ്രതിരോധത്തിലായി നിൽക്കുന്ന കേന്ദ്ര സർക്കാരും BJPയും അവരുടെ ആവനാഴിയിലെ ഏറ്റവും വലിയ അസ്ത്രം, അവരുടെ വജ്രായുധം പുറത്തെടുത്തിരിക്കുകയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ബില്ലിന് കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിരിക്കുകയാണ്. മുൻ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദിന്റെ അധ്യക്ഷതയിലുള്ള സമിതിയാണ് ഇതിനെക്കുറിച്ച് പഠിച്ച ഒരു റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഒരു ബില്ലിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഈ ബില്ല് സഭാ സമ്മേളനം നടക്കുന്ന ഈ കാലയളവിൽ അടുത്ത ആഴ്ച തന്നെ പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരുമായി അടുത്ത വൃന്ദങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് കേന്ദ്ര സർക്കാരിനും പ്രതിപക്ഷവും തമ്മിലുള്ള പോര് ഇനി അതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് കടക്കുമെന്ന കാര്യം ഉറപ്പാണ്. രാംനാഥ് കോവിന്ദ് കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം 2029 രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ച് നടത്തണമെന്നാണ് സമിതി ശുപാർശ ചെയ്തത്. അതോടൊപ്പം ഈ തെരഞ്ഞെടുപ്പിന് 100 ദിവസത്തിനുള്ളിൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളും നടത്തണമെന്നൊരു നിർദ്ദേശം ഈ കമ്മിറ്റി മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ഇതിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളും ലോക്സഭാ തെരഞ്ഞെടുപ്പുകളും ഒരുമിച്ച് നടത്താൻ നിയമസഭകളുടെ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമില്ല എന്നും, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ പക്ഷേ സംസ്ഥാന വിഷയമായതുകൊണ്ട് തന്നെ ഇവ 100 ദിവസത്തിനുള്ളിൽ നടത്താനായിട്ട് ഈ ബില്ലിൽ എന്തെങ്കിലും ഭേദഗതി കൊണ്ടുവരണമെങ്കിൽ അതിന് 50% സംസ്ഥാനങ്ങളുടെയെങ്കിലും അംഗീകാരം വേണമെന്നാണ്. അതായത് നിലവിൽ ലോക്സഭയിലും രാജ്യസഭയിലും ഭൂരിപക്ഷമുള്ള കേന്ദ്ര സർക്കാരിന് ഒരുപക്ഷെ ഈ ബിൽ പാസാക്കി എടുക്കാൻ സാധിച്ചാൽ പോലും അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്തായാലും ഈ വാർത്ത ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഇന്ന് രാവിലെ മറ്റൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അത് രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ തന്നെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു. രാജ്യത്തെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യം കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ചേർന്ന യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ തയ്യാറെടുക്കുന്നു എന്നതായിരുന്നു ആ വാർത്ത. നമുക്കറിയാവുന്ന പോലെ മഹാരാഷ്ട്രയിൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ BJP പ്രവർത്തകരും നേതാക്കളും പോലും ഞെട്ടിത്തെരിച്ചു നിൽക്കുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയമാണ് BJP നേതൃത്വം നൽകുന്ന മഹായുതി സഖ്യം സ്വന്തമാക്കിയത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ദിവസങ്ങൾക്കകം പല മാധ്യമങ്ങളും പല പ്രമുഖ വ്യക്തിത്വങ്ങളും ഈ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പോളിംഗ് കണക്കുകളെ അടക്കം ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരുന്നു. അതിന് ഏറ്റവും പ്രമുഖൻ, ഏറ്റവും വിവാദമായ പരാമർശം ഈ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയത് ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവും സാമ്പത്തിക വിദഗ്ധനുമായ പരകാല പ്രഭാകറായിരുന്നു. പരകാല പ്രഭാകർ പറഞ്ഞത് മഹാരാഷ്ട്രയിൽ, ജാർഖണ്ഡിൽ, മഹാരാഷ്ട്രയ്ക്കൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടന്ന ജാർഖണ്ഡിൽ നടക്കാത്ത ഒരു മാജിക് പോളിംഗ് ശതമാന കണക്കുകളിൽ നടന്നു എന്നാണ്. അതിന് തെളിവായി അദ്ദേഹം കണക്കുകളും മുന്നോട്ട് വച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ട്വീറ്റാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. അതിൽ എന്താണ് മഹാരാഷ്ട്രയിലെ മാജിക് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വൈകിട്ട് 5 മണിക്ക് പോളിംഗ് നടന്ന മഹാരാഷ്ട്രയിൽ 20-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം, ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം 58.22% പോളിംഗ് ശതമാനം. അത് രാത്രി 11:30-ക്ക് അന്തിമ കണക്കുകൾ ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിടുമ്പോൾ 65.02% ഉയരുന്നു. ഇനി കൗണ്ടിങ്ങിന് 23-ാം തീയതി കൗണ്ടിങ് നടക്കുന്നതിന് അന്ന് പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം ഇത് വീണ്ടും ഉയർന്ന് 66.05%. അതായത് 5 മണിക്ക് കണക്കുകൾ പുറത്തുവിട്ടതിന് ശേഷം വെറും 1 മണിക്കൂർ മാത്രമാണ് പോളിങ്ങിന് സമയം ബാക്കിയുള്ളത്. ആ ഒരു മണിക്കൂറിനിടയ്ക്ക് 7.83% പോളിംഗ് നടന്നു എന്നാണ് ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷന്റെ കണക്കുകളെ ഉദ്ധരിച്ച പരകാല പ്രഭാകർ പറയുന്നത്. അതേസമയം പരകാല പ്രഭാകർ മറ്റൊരു ട്വീറ്റ് കൂടി പങ്കുവച്ചിരുന്നു, ജാർഖണ്ഡിലെ ഇതേ പോളിംഗ് കണക്കുകളെ വിശദീകരിച്ചുകൊണ്ട്. ആ കണക്കിൽ അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്, ജാർഖണ്ഡിൽ വൈകിട്ട് 5 മണിക്ക് രണ്ടാം ഘട്ട പോളിംഗിൽ, മഹാരാഷ്ട്രയോടൊപ്പം രണ്ടാം ഘട്ട പോളിംഗ് നടന്ന ജാർഖണ്ഡിൽ വൈകിട്ട് 5 മണിക്ക് പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം 67.59% പോളിംഗ് കണക്ക്. അത് 11:30-ക്ക് വെറും 68.45% ഉയർന്നിട്ടുള്ളൂ. വെറും 0.86% വർധനവ്. അതായത് 5 മണിക്കും 11:30-ക്കും ഇടയിലുള്ള കണക്കുകളിൽ മഹാരാഷ്ട്രയിൽ ഏകദേശം 6.80% വ്യത്യാസമുണ്ടായപ്പോൾ ഈ പറയുന്ന ജാർഖണ്ഡിൽ വെറും 0.83% വ്യത്യാസമേ ഉണ്ടായിട്ടുള്ളതായി പരകാല പ്രഭാകർ സാക്ഷ്യപ്പെടുത്തുന്നു. പരകാല പ്രഭാകർ ഇതേ ആരോപണം അദ്ദേഹം ഈ അടുത്ത് പങ്കെടുത്ത ദേശീയ മാധ്യമങ്ങളുടെ അഭിമുഖങ്ങളിലടക്കം ആവർത്തിച്ചുന്നയിക്കുകയുണ്ടായി. എല്ലാവരും ഞെട്ടിക്കുന്നൊരു കണക്കാണ് ഇദ്ദേഹം പുറത്തുവിട്ടിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ നടന്ന സത്യപ്രതിജ്ഞ അടക്കം ഇന്ത്യ സഖ്യം ബഹിഷ്കരിച്ചിരുന്നു. അവർ പ്രധാനമായും ഉന്നയിച്ച ആരോപണം EVM ഉപയോഗിച്ച് രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിക്കുന്നു എന്നായിരുന്നു. അങ്ങനെ EVM-നെ കുറിച്ചും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെക്കുറിച്ചും വലിയ സംശയങ്ങൾ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സഖ്യം ഉയർത്തുന്നതിനിടെയാണ് ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ബില്ലുമായി കേന്ദ്ര സർക്കാർ കടന്നു വരുന്നത്. അതിൻ്റെ മറ്റൊരു സാഹചര്യം കൂടി വിലയിരുത്തേണ്ടിയിരിക്കുന്നു. സഭാ സമ്മേളനം തുടങ്ങി ഇതുവരെ കേന്ദ്ര സർക്കാർ പ്രതിരോധത്തിലാണ്. അദാനിക്കെതിരായ കേസ്, സംബലിലെ വിഷയങ്ങൾ, മണിപ്പൂരിലെ തുടരുന്ന കലാപം അടക്കം നിരവധി വിഷയങ്ങളിൽ പ്രതിരോധത്തിലായി നിൽക്കുന്ന കേന്ദ്ര സർക്കാർ ഒരു അജണ്ട സെറ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണോ ഇപ്പോൾ ഒറ്റ രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ഈ ബില്ല് അവതരിപ്പിക്കുന്നത് എന്ന സംശയവും ഉയരുന്നുണ്ട്. എന്തായാലും BJP അവരുടെ വജ്രായുധം പുറത്തെടുത്തിരിക്കുകയാണ്. അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.